ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള malappuram ഭാഗങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരു മോരുകറി ഉണ്ടാക്കലാണ്. മോരില്ലാതെ എങ്ങനെ മോരുകറി ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം പുളി, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, വറ്റൽ മുളക്, തേങ്ങ, ചെറിയ ജീരകം. പിന്നെ വേണ്ടത് നമുക്ക് ഒരു സ്പൂണ് അരിപ്പൊടിയാണ്. ഈ അരിപ്പൊടി മസ്റ്റാണ്, അതില്ലെങ്കിൽ ശരിയാവത്തില്ല. പിന്നെ ഈ പുളിയെ നമ്മൾ പിഴിഞ്ഞ് ഇച്ചിരി വെള്ളം എടുത്തിട്ട് വെള്ളത്തിൽ നല്ല പോലെ ഞെരടി അതിൻ്റെ ചാറെടുക്കണം. എന്നിട്ട് ഒരു അരിപ്പ എടുത്തിട്ട് ഇതേപോലെ അരിച്ച് ചട്ടിയിലേക്ക് ഒഴിക്കുക. കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾ പൊടിയാണെങ്കിൽ വളരെ നല്ലത്, മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല പോലെ തിളപ്പിക്കുക. ആ തിളച്ച് വരുന്നതിലേക്ക് നമ്മൾ മാറ്റി വെച്ച തേങ്ങ, ചെറിയ ജീരകം, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ നല്ല പോലെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പൊ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പിനെ നമ്മൾ തിളച്ചുകൊണ്ടിരിക്കണ ഈ പുളിവെള്ളത്തിൽ ഒഴിക്കുക. നല്ല പോലെ തിക്കായി നിൽക്കും. അന്നേരം നമ്മൾ ജാറ് കഴുകിയാണ്ട് ഇച്ചിരിയും കൂടെ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു. ഇനി വേണ്ടത് നമ്മുടെ അരിപ്പൊടി കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ ഇട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല പോലെ കൈയിടാതെ ഇളക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇടാൻ. കുറവാണേലും കൂടുതലാണോ അങ്ങനെ നോക്കിയിട്ട് നല്ല പോലെ കുറുകി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കുക. കൂടെ തന്നെ ഒരു നുള്ള് ഉലുവാപ്പൊടി, ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. ഇനി വറവിടണം. അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക്, നേരത്തെ നമ്മൾ മാറ്റി വെച്ച വറ്റൽ മുളകും കറിവേപ്പിലായും ഇട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കുക. നല്ല പോലെ മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ കറിയിൽ അത് ചേർത്ത് കൊടുക്കുക. അന്നേരം തീ ഓഫാക്കരുത്. തീ കുറഞ്ഞ ഇതിലിട്ട് വെച്ചിട്ട് നമ്മുടെ കറി ചെറുതായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. തിളപ്പിക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി, മാത്രം മതി. ഇത് കഴിച്ചു നോക്കിയ ഒരാളും പറയില്ല ഇത് മോരുകറി അല്ല എന്നുള്ളത്. മോരില്ലാതെ എങ്ങനെ വളരെ പെട്ടെന്ന് മോരുകറി ഉണ്ടാക്കാന്നുള്ള recipiയാണ്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. Okay, bye, see you.